അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, കുഞ്ഞുമക്കളെ അല്ലാഹു സ്വർഗത്തിൽ കിടത്തിയിട്ട് ഈ പ്രിയപ്പെട്ടവർക്ക് സന്തോഷത്തോടെ തുള്ളിച്ചാടാൻ അനുവദിക്കുമ്പോ സഹാബികളോട് ആരംഭ റസൂലുകൾ പറയുകയാണ്, ഇതേത് മക്കളെന്നറിയുമോ? ഇതേത് മക്കളെന്നറിയുമോ? ചെറിയ പ്രായത്തിൽ ഉമ്മയുടെ സ്നേഹം കിട്ടിക്കൊതി തീരാതെ, വാപ്പാന്ന് വിളിച്ച് കൊതി തീരാതെ മരണപ്പെട്ടു പോയ മക്കളാണെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുഞ്ഞുമക്കൾ മരണപ്പെട്ടവർക്കല്ലേ അതിന്റെ സങ്കടം അറിയുകയുള്ളൂ. പ്രിയപ്പെട്ട കുടുംബത്തിലെ മക്കളെ നഷ്ടപ്പെടുമ്പോഴല്ലേ അതിന്റെ നൊമ്പരവും വേദനയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എത്രയോ മക്കൾ അള്ളാഹുവെ കല്ലമ്പലത്ത് മരിച്ചിട്ടുണ്ട്, പലവളത്തിൽ മരിച്ചിട്ടുണ്ട്, കോങ്ങനാട് മരിച്ചിട്ടുണ്ട്, തകരപ്പറമ്പിൽ മരിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, പെരുമാറൂരും ആലങ്കോട് മാറ്റിങ്ങളിലുമെല്ലാം അപകടത്തിലൂടെ ദുരന്തത്തിലൂടെ എത്രയോ മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ആറ്റിങ്ങൽ മണമാക്കെന്ന് പറയുന്ന സ്ഥലത്തല്ലേ ഇതിന് പഠിക്കാൻ കൊതിച്ചിരുന്ന മുഹമ്മദ് ബിലാൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോ തൂൺകെട്ടി നെഞ്ചിലേക്ക് ഇടിഞ്ഞ് വീണുകൊണ്ട് മരണപ്പെട്ടു പോയത്. അതിന് നാല് ദിവസം മുമ്പ് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ തന്റെ ഉമ്മച്ചിയോട് ചോദിച്ചതാണ്. നൗഷാദ് ഉസ്താദിന്റെ പ്രസംഗത്തിൽ പോസ്റ്റ്മോർട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഉമ്മാ എന്താണ് പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞു തരുമോ? മിണ്ടാതെ കടന്നിറങ്ങണ എന്ന് രാത്രിയാവുന്ന ശകാരമാണ് പറഞ്ഞ് പൊന്നുമോനെ ഉറക്കി. നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോന്, ആ ഒമ്പത് വയസ്സുകാരൻ അള്ളാഹുവേ ഡോക്ടറുടെ കാല് പിടിച്ച് മണനാക്കിയ ആ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, എന്റെ തങ്കക്കുളത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ, ഉമ്മാന്ന് വിളിച്ച് കൊതിരാറ്, അള്ളാഹു എന്റെ ഖുർആൻ പഠിച്ച് ആഗ്രഹം തീരാറ്, ഉസ്താദിനെ പോലെ പ്രസംഗിക്കണമെന്ന് പറഞ്ഞ പൊന്നുമോ നബിദിനത്തിൽ പുന്നാര നബിയെ കാണണമെന്നാണ് പാട്ടുപാടി സമ്മാനം വാങ്ങി എന്റെ തങ്കക്കുടത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ എന്ന് കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലും വെട്ടിക്കീറി കൊത്തുവെച്ചെന്ന് മണനാക്ക് പള്ളിയുടെ കബർസ്ഥാനുണ്ട്. മതിലോട് ഉയർന്ന ഒരു ചെറിയ കബറുണ്ട്. അല്ല, അതാ പൊന്നുമോന്റെ കബറാണ്. ആ ഉമ്മയുടെ മനസ്സിന്റെ അകത്ത് സങ്കടമല്ലേ? ആ ഉമ്മ സ്വർഗത്തിൽ കിടക്കുമ്പോൾ ആ സ്വർഗത്തിൽ കിടന്ന മുഴുവൻ ആളുകൾക്ക് ആശ്വാസഗീതം പാടിയിട്ട് തന്റെ പൊന്നുമോനെ സ്വർഗത്തിൽ കാണുകയാണ്. റബ്ബേ, ഇതൊക്കെ സ്വർഗത്തിൽ വരുമെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റൂല. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ പള്ളിപ്പറമ്പിലെ പച്ചമണ്ണിന്റെ അകപ്പുറത്ത് കൊണ്ടുവെക്കപ്പെടുന്ന രംഗത്തെക്കുറിച്ച് അള്ളാഹുവേ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്ലാ, നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? വാപ്പാ വിളിച്ച് ഓടി വരുന്ന പൊന്നുമോ ഉമ്മാ ഉമ്മാന്ന് വിളിക്കുന്ന തങ്കക്കൂടത്തെ കൊണ്ടടക്കാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും കഴിയില്ലല്ലോ. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക.